രാവിലെ നമുക്ക് കിട്ടിയ മഴയാട്ടോ ഇത്. പെരും മഴ എന്ന് പറഞ്ഞാൽ ഈ വർഷം നമുക്ക് ഇത്രയും മഴ പെയ്ത് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ന്യൂസിലൊക്കെ മഴ ഉണ്ടാവുമെന്ന് കേട്ടെങ്കിലും ഇതുമാതിരിയുള്ള മഴ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഏതായാലും കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം കേട്ടോ മഴ തുടങ്ങിയത്. ഒരു നിവൃത്തിയില്ല. ഏത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ വെള്ളം കയറിയില്ലെങ്കിലും റോഡ് നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. പക്ഷേ ചേട്ടൻ്റെ വീട്ടിലോട്ടൊക്കെ നല്ല വെള്ളം കയറിയെന്ന് പറഞ്ഞു. അവിടേക്ക് ഇറങ്ങാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. നല്ല മഴ കാരണം ഒന്ന് മഴയുടെ ശക്തി ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ച് നിന്നു കേട്ടോ. അങ്ങനെ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞപ്പോൾ നേരെ റോട്ടിലിറങ്ങി. റോട്ടിൽ നോക്കിയപ്പോൾ നിറച്ച് വെള്ളം കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തൊരു തോട്ടമുണ്ട്. തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു പത്തറുപത്തഞ്ച് ഏക്കർ റബ്ബർ തോട്ടം. അവിടുന്ന് വെള്ളം വെട്ടി വിട്ടേക്കുന്നത് നേരെ നമ്മുടെ പറമ്പിലോട്ടാണേ, പറയാതിരിക്കാൻ വയ്യ. ആ വെള്ളം കേട്ടോ കൂടുതലും നമ്മുടെ ഇതിലേ ഒഴുകുന്നത്. അങ്ങനെ ദാ പറമ്പ് റോട്ടിലിറങ്ങി നേരെ വീട്ടിൽ ചേട്ടൻ്റെ വീട്ടിലെത്തിയപ്പം അവരുടെ അവിടുന്ന് ഞാൻ ഈ പറഞ്ഞ തോട്ടത്തിൽ നിന്ന് വെള്ളം വന്ന് അവിടെയുള്ള സാധനങ്ങളും എല്ലാം ഒഴുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പറമ്പാണേ, മുഴുവൻ നിറച്ച് വെള്ളം കേട്ടോ. അതാ ഇതാണ് ഞാൻ പറഞ്ഞ പറമ്പ്. ആ വെള്ളമാണ് ഒഴുകി വരുന്നത്. അവിടുന്ന് ആ മതിലിൻ്റെ അപ്പുറത്തോട്ടാട്ടോ തോട്ടം. അറുപത് ഏക്കറുണ്ട്. ആ വെള്ളം മുഴുവനാണ് നമ്മുടെ ഇടത്തോടെ ഇറങ്ങുന്നത്. ഇങ്ങനെ ഒഴുകി നേരെ റോട്ടിൽ ചെല്ലുവാണ്. എന്താ നമ്മുടെ സ്ഥലത്തോട്ടൊക്കെ വെള്ളം കയറി. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നൊക്കെ കോറി നടത്തുന്നതാണ്, പാറപ്പൊടിയൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം പാറപ്പൊടിയൊന്നും ഒരുപാട് അങ്ങനെ എത്തിയിട്ടില്ല കേട്ടോ. എന്തായാലും ഒന്നൊന്നര മഴയായിരുന്നു. ഇപ്പോൾ ഒന്ന് വെയിലൊക്കെ വന്നിട്ടുണ്ട്. റോട്ടിലെ വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ.